അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ്. പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകളും വളരെ മഹത്വമുള്ളതും വളരെ ഏറെ പ്രാധാന്യമേറിയതുമാണ്. ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്, എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. ഖുർആൻ എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് പ്രയാസം വന്നാലും ഖുർആനിൽ അതിനെല്ലാം പരിഹാരമുണ്ട്. കൽബുൽ ഖുർആൻ, ഖുർആനിൻ്റെ കൽബ് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ പതിവാക്കുന്നവർ ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും പരലോകത്തെ ഉദ്ദേശിച്ച് സൂറത്ത് യാസീൻ ഓതിയാൽ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. മാത്രവുമല്ല, യാസീൻ ഒരു തവണ ഓതിയാൽ ഖുർആൻ പത്ത് തവണ ഓതിയ പ്രതിഫലമാണ് അള്ളാഹു അവന് നൽകുന്നത്. മാത്രവുമല്ല, യാസീൻ ഓതിയാൽ ഇരുപത് ഹജ്ജിന് തുല്യമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും സുബഹിക്ക് ശേഷം സൂറത്ത് യാസീൻ ഓതിയാൽ അയാൾ ആ ദിവസം സന്തോഷവാനായിരിക്കും, അവനൊരു ടെൻഷനും ഉണ്ടാവില്ല. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്ത് യാസീൻ എന്തിനു വേണ്ടിയാണ് ഓതിയാലും അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ദിവസത്തിൽ ഒരു തവണയെങ്കിലും സൂറത്ത് യാസീൻ ഓതുക. എന്നിട്ട് ഉദ്ദേശം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഉദ്ദേശം അള്ളാഹു തആല പൂർത്തിയാക്കി തരുന്നതാണ്. മാത്രവുമല്ല, പാപങ്ങൾ പൊറുക്കുന്നതുമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു തആല എളുപ്പത്തിൽ സാധിച്ചു തരുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട്, നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാനായിട്ട് നമുക്കൊരുമിച്ച് മുത്തുനബിയുടെ പേരിൽ നൂറ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാം. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു തആല സാധിച്ചു തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല ഖൈറിലാക്കി തരുമാറാകട്ടെ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സ്വല്ലി അലാ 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 നൂരി വഅഹ്ലിഹി.